Hey guys, welcome back to same vlogs. അപ്പോൾ താ നമ്മുടെ തമ്മിൽ പോലെ തന്നെ നീണ്ട വേളയ്ക്ക് ശേഷം ഇക്കാൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം നമുക്ക് കുറച്ചധിക ദിവസം എൻ്റെ വീട്ടിൽ നിൽക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഡെലിവറി കഴിഞ്ഞ് തൊണ്ണൂറ് കഴിയുന്നതിന് മുമ്പ് എൻ്റെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് മൂന്നര മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മാസത്തോളം നിന്നോളാൻ അതേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ അധികം ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല, പക്ഷേ മക്കളുടെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ആകെ രണ്ട് ഡ്രസ്സ്, പുറത്തേക്ക് ഇടാനുള്ള ഡ്രസ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ ഇടേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് തന്നെ വീട്ടിൽ തന്നെ ഞാൻ അതിൻ്റെ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അതൊന്നും എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ വീട്ടിൽ വന്നപ്പം എന്താ പറയുക, ഫുള്ളൊരു ഹാപ്പിനെസ് ആണ് കേട്ടോ. കാരണം നമ്മൾ കെട്ടിച്ച് കഴിഞ്ഞവർക്ക് അറിയുണ്ടാകും, നമ്മൾ സ്വന്തം വീട്ടിൽ വരുമ്പോൾ നമുക്ക് ഫുൾ ഫ്രീഡമാണ്. കാരണം എപ്പം എണീക്കാം, കുറേ നേരം വേണേൽ കിടക്കാം, പിന്നെ പണിയൊന്നും അധികം എടുക്കേണ്ട ആവശ്യമില്ല. ഉമ്മ കുറേ പണികളൊക്കെ എടുക്കും. പിന്നെ നമുക്ക് ഫുള്ളും എന്താ പറയുക, ഒരു ട്രിപ്പൊക്കെ പോയ പോലെ തന്നെയാണ് കേട്ടോ മൂഡ്. അപ്പം എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഇപ്പം തിരിച്ചിപ്പം ഇക്കാൻ്റെ വീട്ടിലേക്ക് ഇത്രയും ദിവസം നിന്നു, എന്നിട്ട് പിന്നെ പോകാൻ വേണ്ടിയിട്ട് വിളിച്ചത് ഞാൻ നാളെ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം ഇത്രയും ദിവസം വീട്ടിൽ നിന്നിട്ടും എന്താ പറയുക, പോകാൻ തിരിച്ചു പോകാൻ തോന്നുന്നില്ല കേട്ടോ. അതിപ്പം എൻ്റെ കുഴപ്പമാണോ? എൻ്റെ കുഴപ്പമില്ല, കാരണം എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ എല്ലാവരോടും സംസാരിക്കുമ്പം കെട്ടിച്ചവരോടൊക്കെ സംസാരിക്കുമ്പോൾ അധികം പേരും പറയും ആ സ്വന്തം വീട്ടിൽ കിട്ടുന്നതിൻ്റെ ആ ഒരു ഹാപ്പിനെസ് നമുക്കൊരിക്കലും ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടില്ല എന്നല്ലേ. കാരണം അവിടെ നിന്ന് നമ്മളെന്തായാലും നേരത്തെ എണീക്കും. അപ്പം നമ്മൾ ഹെൽത്ത് വൈസൊക്കെ നോക്കുമ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് നല്ലത്. കാരണം എന്നെ എൻ്റെ ഭാഗത്തു നിന്നൊക്കെ പ്രത്യേകിച്ച് നോക്കാണ്ടോ. കാരണം ഞാൻ വീട്ടിലാവുമ്പം അധികം നേരത്തെ ഒന്നും എണീക്കില്ല, ഒരു എട്ട് മണി എട്ടരയൊക്കെ ആവും കേട്ടോ. പക്ഷേങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിലാവുമ്പം ഒരു ആറ് മണിയൊക്കെ ആകുമ്പം, അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എണീറ്റിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുന്ന് നേരത്തെ കാലത്ത് എണീക്കും. പണിയൊക്കെ ആണെങ്കിലും രാവിലെ ഒരു പത്ത് മണീൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ പണിയും കഴിയും കേട്ടോ. പക്ഷേ ഇവിടെ ആകുമ്പം പണി ഒരു പന്ത്രണ്ട് മണിയാകും കേട്ടോ. കാരണം നമ്മൾ അത്രയും ലാഗ് ചെയ്തിട്ടാണ് എണീക്കുന്നതും അതുപോലെ തന്നെ പണികളൊക്കെ എടുക്കുന്നതും. നമ്മളെന്തായാലും വീട്ടിലല്ലേ, മെല്ലെ കഴിഞ്ഞാൽ മതിയല്ലോ, ആ ഒരു തോട്ടാണ് കേട്ടോ. ഉച്ചയാകുമ്പോഴത്തേക്ക് തീരും, അങ്ങനെയാണ് കേട്ടോ. അപ്പം പിന്നെ ഇതാ ഇപ്പം കുറേ ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അധികമൊന്നുമില്ല, മക്കളുടെ ഒരു ബാഗ് ഫുള്ളുണ്ട്. പിന്നെ എൻ്റെതിപ്പം ഉമ്മ കുറേ ഡ്രസ്സുകൾ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്രാവശ്യം വന്നപ്പം ഒരു ടോപ്പുകൾ തന്നെ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റ് രണ്ട് പാൻറ്റ്, പിന്നെ ഷോൾസ്, കുറേ സാധനങ്ങളും എടുത്തു തന്നിട്ടോ ഇപ്രാവശ്യം എനിക്കും അതുപോലെ തന്നെ മക്കൾക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും കൊണ്ട് തന്നെ ആ ഡ്രസ്സുകളൊക്കെയാണ് എൻ്റെ എടുക്കുന്നത്. പിന്നെ ഇതാ കുട്ടികളത് അലമാറയിൽ നമ്മൾ ഓരോന്നായിട്ട് നല്ല വൃത്തിയിൽ മടക്കി വെച്ചത് കൊണ്ട് തന്നെ എനിക്ക് രണ്ടാമത് മടക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പം പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് ഞാൻ വേഗം തിരിച്ച് അലമാറയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നല്ല ഡ്രസ്സൊന്നുമല്ല, കാരണം നമ്മൾ രാത്രിയിലാണ് കേട്ടോ പോകുന്നത്. ഇക്ക ഷോപ്പ് അടച്ചിട്ടാണ് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പം എന്തായാലും വീട്ടിലേക്ക് എത്തുമ്പോൾ എട്ട് മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾ. അങ്ങനെ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പഴയ നമ്മൾ നോർമലായിട്ട് രാത്രി കിടക്കാൻ വേണ്ടിയിട്ടിടുന്ന ആ ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എന്തായാലും കുട്ടികൾക്ക് സ്വെറ്റർ ഇട്ട് കൊടുക്കും, അപ്പം പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ അവിടെ വെച്ചു. പിന്നെ ഇതാ സ്വെറ്ററും കാര്യങ്ങളും അതും പുറത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ ആദ്യം തന്നെ മക്കളുടെ ഡ്രസ്സാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. അതാകുമ്പം എൻ്റെ ഡ്രസ്സൊക്കെ എന്തായാലും മടക്കി വെക്കാനുണ്ട്, കാരണം അലക്കിയ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മക്കളുടെ ഡ്രസ്സ് പിന്നെ ഫുള്ളും നമ്മൾ മടക്കി വെച്ചതുകൊണ്ട് തന്നെ ഷെൽഫിൽ അത് പിന്നെ ഈസി ആയിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ബാഗിലേക്ക് എടുത്ത് വെക്കാൻ പറ്റും. അപ്പം അതും പിന്നെ അതുപോലെ തന്നെ മരുന്നുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മരുന്ന് പിന്നെ നമ്മുടെ എന്താ പറയുക ആയുർവേദ ഷോപ്പിൽ നിന്ന് കൊമ്പനാതി ഗുളികയൊക്കെ ഉണ്ടല്ലോ, അപ്പം അതൊക്കെ ഞാൻ മക്കൾക്ക് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ ഡ്രസ്സുകളൊക്കെയാണ്. അപ്പം എൻ്റെ ഡ്രസ്സ് ഇതിപ്പോൾ ഞാൻ രാവിലെ എണീറ്റപാട് ചെയ്യുന്ന പണിയാണ് കേട്ടോ. രാത്രി ചെയ്യാമെന്നായിരുന്നു ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചു വേണ്ട, കാരണം ഇക്കാനോട് കുറച്ച് ദിവസം കൂടെ വീട്ടിൽ നിൽക്കാൻ എക്സ്റ്റെൻഡ് ചെയ്യാൻ സമ്മതിച്ചാലോ എന്നുള്ള ശുഭാപ്തി ശുഭാപ്തി വിശ്വാസം ഉണ്ടല്ലോ, പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയിലൊക്കെയായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ ആൾ സമ്മതിക്കുന്നില്ല. കാരണം ഇത്രയും ദിവസം നീ വീട്ടിൽ നിന്നില്ലേ, ഇനി മതി അവിടെ നിന്നത്, ഇനിയിപ്പം തിരിച്ചെൻ്റെ വീട്ടിലേക്ക് തന്നെ നിന്നു, അല്ലെ മക്കളെ ഞാൻ കൊണ്ടും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഡയലോഗ്. എന്തായാലും നിർത്തൂല എന്നറിയാം, പക്ഷെ എന്തായാലും നമ്മൾ വെറുതെ ഒന്ന് ചോദിക്കുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പം പിന്നെ ഇതാ തലേ ദിവസം തന്നെ ആ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ദോശയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദോശയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുട്ടികൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ വന്നതായിരുന്നു. അപ്പം പുതപ്പെടുത്ത് മടക്കാൻ വേണ്ടി നോക്കിയപ്പം ഇച്ചു സമ്മതിക്കുന്നില്ല, പുതപ്പ് മടക്കണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ വെച്ചാൽ രാവിലെ തന്നെ എന്നാൽ പിന്നെ ഓനെ കരയിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പുതപ്പ് അവിടെ വെച്ചു. പിന്നെ ഇതാ പാൽച്ചായ ഉണ്ടാക്കിട്ടോ. പാൽച്ചായയും അതുപോലെ തന്നെ നമ്മളെ ഉഴുന്ന് ദോശയും പിന്നെ ചട്നിയും പിന്നെ തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചട്നിയൊക്കെ കൂട്ടിയിട്ട് എന്താക്കി കുറച്ചൊന്ന് കഴിച്ചു, ഒരു ദോശ കഴിച്ചു. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു ഉമ്മാനോട് പറഞ്ഞു മീൻ കറിയും കൂടി എടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു പറഞ്ഞപ്പം പിന്നെ എന്താക്കി മീൻ കറിയും കൂടി എടുത്തിട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചുവിനും ഫുഡ് വാരി കൊടുത്തു കേട്ടോ. അപ്പം ക്യാമറ നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ചെടുക്കുമ്പോൾ വലിയ ക്ലിയർ ഇല്ല കേട്ടോ, ബാക്ക് ക്യാമറയാണ് എൻ്റെ ഫോണിൽ ക്ലിയർ. അപ്പം അതുകൊണ്ടാണിപ്പം ഒരുമാതിരി ക്ലാരിറ്റി കുറവ് കേട്ടോ. പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അങ്ങനെ പിന്നെ ഇച്ചുവിന് ഇനി ഫുഡ് കൊടുക്കുകയാണ്. അപ്പം ഇനിയിപ്പം എൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ ഉള്ളത്. അത് പിന്നെ ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മക്കളെ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം ഒന്ന് ഉറക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി നടക്കുള്ളൂ. അങ്ങനെ പിന്നെ നമ്മളെ ചോറ് എന്തായാലും കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് സാധാ ചോറ് തന്നെയായിരുന്നു കേട്ടോ. ചെറുപയർ കറിയും അതുപോലെ തന്നെ നമ്മളെ കർമൂസ് ഉപ്പേരിയും പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വെച്ചു, ഒക്കെ കൂട്ടിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ കുട്ടികളെ രണ്ടുപേരെയും ജസ്റ്റ് ഒന്ന് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഉണർന്നിരിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കലും അതുപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ അവർ ഉണർന്ന് നിൽക്കുമ്പോഴാണല്ലോ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഉണർന്ന തക്കത്തിന് ഞാൻ വേഗം എണീറ്റിട്ട് എൻ്റെ ഡ്രസ്സുകളൊക്കെ എടുക്കാണ്ട്. അപ്പം അപ്പുറത്തെ റൂമിൽ നിന്ന് കുറേ ഡ്രസ്സ് കൊണ്ടുവന്നു. പിന്നെ ഇതാ ഈ അലമാരയിൽ ഉള്ള ഡ്രസ്സുകളും കൂടി എടുക്കാണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് രണ്ട് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പണ്ട് ഞാൻ ഡെലിവറീൻ്റെ ഒക്കെ മുമ്പ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ ജീൻസിൻ്റെ പാൻറ്റൊക്കെ. അപ്പോൾ ആ ഒരു പാൻറ്റ് എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ടോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഉമ്മ എടുത്തിട്ട് തന്നത് കേട്ടോ. അപ്പം ഈ ഒരു ടോപ്പ് ഞാൻ കുഞ്ഞാണിക്കാക്കാൻ്റെ വീട്ടുകൂടലിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. ആ ഒരു സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ കാണിക്കലൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല, കാരണം ഈ ഒരു ജീൻസിൻ്റെ പാൻറ് എനിക്ക് ഭയങ്കര ലൂസാണ് കേട്ടോ. അപ്പോൾ ടെക്ക് ഇട്ടാലാണ് എനിക്കിടാൻ പറ്റുള്ളൂ, അരവണ്ണം ഭയങ്കര ലൂസാണ്. അപ്പോൾ പ്രഗ്നൻസി സമയത്ത് എടുത്തിട്ടുള്ളത് പാൻ്റ് ആയിരുന്നു കേട്ടോ അത്. അപ്പം അപ്പം ആ കംഫ് അപ്പത്തെ കംഫേർട്ടിന് വേണ്ടിയിട്ട് അങ്ങനെ ലൂസുള്ളത് എടുത്തു. പക്ഷെ ഇപ്പം എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്തെങ്കിലും ടൈറ്റ് ആക്കേണ്ട രീതിയിലാക്കണം കേട്ടോ, ടെക്ക് ഇടണം. അപ്പോൾ തന്നെ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കാം, ഷോളും അതുപോലെ തന്നെ പാൻറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പോൾ രണ്ട് ജീൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് എൻ്റെ ഉമ്മ എടുത്തിട്ടുള്ള ടോപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ മെറൂണ്, അതുപോലെ തന്നെ ഈ ഒരു ഗ്രീന്, ഈ ഷോള് ഷോളാണ് കേട്ടോ അത് ഇപ്പം കാണിച്ചത്. പിന്നെ ഇതാ ഈ ഒരു ടോപ്പ്, ഇത് പിന്നെ നമ്മൾ ട്രിപ്പിനൊക്കെ പോകുമ്പോൾ ഇട്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സും മറ്റേ ഡ്രസ്സുമാണ്. അപ്പോൾ ഇത് ഉമ്മ എടുത്തുന്ന ടോപ്പാണ് കേട്ടോ. പിന്നെ ഷാളും ഉണ്ടായിരുന്നു, black shawl, light green shawl. പിന്നെ ഇതും എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു വൈറ്റിൽ വരുന്ന പാറ്റേണുകളാണ് കേട്ടോ ഉമ്മ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അഞ്ച് ടോപ്സും കാര്യങ്ങളൊക്കെ ഇതാ മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ആ ഡ്രസ്സുകൾ എടുത്ത് വെക്കണം. പിന്നെ ഇതാ ആവിക്ക് ആവി ഇതാക്കുന്ന മെഷീൻ നമ്മൾ സ്റ്റെറിലൈസർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് വാങ്ങിയതായിരുന്നു. അപ്പം തിരിച്ചു പോകുന്ന സമയത്ത് അത് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുമില്ല. പിന്നെ ഇപ്പോഴാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പം പിന്നെ പോകുന്ന സമയത്ത് അത് ഓർ അൽമാര തുറന്നപ്പോൾ ഓർമ്മ വന്ന സമയത്ത് വേഗം അതെടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും വെച്ചു. പിന്നെ ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേഗം എടുത്ത് വെക്കും. അപ്പം കുറച്ച് ഡ്രസ്സുകൾ, അപ്പം ഈ ഒരു ബാഗിൽ തന്നെ എൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊണ്ടു കേട്ടോ. പിന്നെ ഇതാ മുസല്ലിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം എന്താ ഇച്ചുവിൻ്റെ ചെരുപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ എടുത്ത് വെക്കാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എസൻ്റെ കുറുക്കുണ്ടാക്കുന്ന മുത്താരിയും കാര്യങ്ങളും പിന്നെ കളിക്കണ്ടം അതൊക്കെയാണ് കേട്ടോ ഉള്ളത്. അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തൊക്കെ വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പണി കഴിഞ്ഞപ്പം തന്നെ ഏകദേശം എന്താ ഒരു സമാധാനമായിട്ടോ. കാരണം ഡ്രസ്സ് പാക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ പണി. മടക്കി നല്ല വൃത്തി തന്നെ നമുക്ക് എടുത്ത് വെക്കും വേണമല്ലോ. പിന്നെ കുട്ടികളെ ഡിസ്റ്റർബ് ചെയ്യുകയും ചെയ്ത്. പിന്നെ ഇതാ വൈകുന്നേരം മഗ്‌രിബായ സമയത്ത് ഞാനിതാ ചിക്കനും കാര്യങ്ങളൊക്കെ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കറി ഉച്ചക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ ഇതാ രാത്രി ഉമ്മാൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ കേട്ടോ. കാരണം നാളെ ഉമ്മ തിരുവനന്തപുരത്തേക്ക് പോവാണ്, സംസ്ഥാന കലോത്സവം തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഇതായിട്ട് സ്കൂളിൽ നിന്ന് ഉമ്മയും പോകുന്നുണ്ട് കേട്ടോ ടീച്ചേഴ്സിൻ്റെ ഒപ്പം. അങ്ങനെ ഉമ്മാൻ്റെ പാക്കിങ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ഉച്ചുവിൻ്റെ ചെല്ല അല്ലറ ചില്ലറ കളി സാധനങ്ങളും ചെരുപ്പുകളും പിന്നെ ഇതാ എസൻ്റെ കുറച്ച് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് എടുത്തു വെക്കണം. എടുത്തു വെക്കുന്ന സമയത്താണ് കേട്ടോ ഉമ്മച്ചി ഉമ്മച്ചീൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ. ആൾ പിന്നെ ആദ്യം അയൺ ചെയ്ത് വെച്ചോണ്ട് വലിയ പണി ഉണ്ടായില്ല. പിന്നെ ഇതാ നമ്മൾ സംസാരിച്ചിരിക്കുമ്പോഴേന്നു ഇക്ക വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് ഏഴര കഴിഞ്ഞപ്പോഴത്തേക്ക് ആളെത്തിയിട്ടുണ്ടായിരുന്നു. എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തുന്നേന്നു കേട്ടോ അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇച്ചു നമ്മൾ പോകുന്നത് അറിഞ്ഞിട്ട് ഇതാ തൻവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം തൻവിനോട് ഇച്ചു എന്താക്കിയിട്ടുണ്ട്, അമ്മ വേണമെന്ന് കേട്ടോ. അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീമാണ് കേട്ടോ, ചോക്കോബാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് ചോക്കോബാറൊക്കെ വാങ്ങിയിട്ട്, മൂന്നോ നാലോ ചോക്കോബാർ ഉണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിയിട്ട് ഓൻ വന്നിട്ടുണ്ടായിരുന്നത് ഇച്ചുവിനെയും മെസനെയും കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഓനിപ്പം നമ്മൾ വന്ന സമയത്ത് ഓൻ ഇടക്കിടക്ക് വരും കേട്ടോ. ഓനിക്കിപ്പം കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്നെയും കുട്ടികളെയും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഓൻ ഇടക്കിടക്ക് ഇപ്പം വീട്ടിൽ വരുന്നുണ്ട്. പൂത്തും അതുപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ഓനിപ്പം എന്തെങ്കിലും ഈ ഒരു ഭാഗത്ത് കൂടെ ഇതൊക്കെ കൂടെ പോവുകയാണെങ്കിൽ പോലും ഓൻ വീട്ടിൽ കയറിയിട്ടാണ് കേട്ടോ പോവുള്ളൂ. അപ്പം ഇച്ചു ആണെങ്കിലും മെസയാണെങ്കിലും ഫുൾ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഓൻ വന്ന് കൊടുത്തപ്പം തന്നെ ഓനിക്ക് ചോക്കോബാറൊക്കെ ഊരി കൊടുത്തിട്ടുണ്ട്. പിന്നെ തൻവി വേഗം പോയിട്ടോ, കാരണം ഷോപ്പിൽ ആളില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ഏതോ ചെക്കനെ നിർത്തിയിട്ടിരുന്നു കേട്ടോ ഓൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അവിടുന്ന് സേഫ് വിളിച്ചപ്പോൾ പിന്നെ ആൾ വേഗം പോവാണ്. ഫുഡ് കഴിക്കാനൊന്നും നിന്നിട്ടില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിൽ ആളില്ലാത്തതുകൊണ്ട് ഓൻ വേഗം പോയിട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഷോ ചോറ് തിന്നാൻ നിൽക്കുകയാണ്. അപ്പം ചോറും കാര്യങ്ങളൊക്കെ വൈകും മഗ്‌രിബിൻ്റെ സമയത്ത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്തതും ആയിട്ടുണ്ട്. പിന്നെ ഇത് ഉപ്പേരിയും, കാരണം സാധാ ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബിരിയാണി ഒന്നും രാത്രി അങ്ങനെ അങ്ങ് പോകൂല, അതുകൊണ്ട് സാധാ ചോറായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ക്രിസ്മസിന് നമ്മൾ ബിരിയാണിയൊക്കെ വെച്ചല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം അതൊന്നും വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാ ചോറും പിന്നെ ഉപ്പേരിക്ക് കർമൂസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ കഴിക്കുന്ന വീഡിയോ ഒന്നും കൂടുതലായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, കാരണം എട്ടര ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എട്ടര അല്ല എട്ടേ കാലേന്ന് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോൾ എട്ടര ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പം ഇതിൻ്റെ മെയിനായിട്ടുള്ള ആൾ കുഞ്ഞാനാണ്. ഓന് ബാഗും കാര്യങ്ങളൊക്കെ ഓനക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അസനെ ഞാനെടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നടക്കാൻ കേട്ടോ. അപ്പം പോകുമ്പം ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം നമ്മളിപ്പം ഒരു ദിവസമാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പോകുമ്പം ഭയങ്കര സങ്കടമല്ലേ. ഇത്രയും ദിവസം നിന്നോണ്ടാ തോന്നുന്നുണ്ട് കുറച്ചധികം സങ്കടമായിരുന്നു. കാറൊന്നും എന്താ പറയുക ഭയങ്കര സങ്കടം തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം ഭയങ്കര സങ്കടമായിരുന്നു. പോകാൻ തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക്. അങ്ങനെ ഇതാ കാറിലൊക്കെ കയറി ഇപ്പം പോവാണ് കേട്ടോ. യാത്രയൊക്കെ പറഞ്ഞപ്പം വല്യമ്മയൊക്കെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ വല്യമ്മയും നമ്മളായിട്ടുള്ള ആ ഒരു ബോണ്ടിങ് കുറച്ചധികമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളുള്ള സമയത്ത് ഞാനും കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ആൾക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പോകുന്ന സമയത്ത് ഉമ്മച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ പിന്നെ കൽപ്പറ്റെത്തി. പിന്നെ ഇക്കാക്ക് ഒരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെരുപ്പ് മേടിക്കണം എന്നുള്ള കാര്യം. അങ്ങനെ പിന്നെ നമ്മുടെ സിറ്റി വാക്ക് കയറിയിട്ട് ചെരുപ്പൊക്കെ എടുക്കാൻ കേട്ടോ. അപ്പം ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഷോപ്പിലേക്കൊക്കെ, കാരണം മറ്റേ ക്രോക്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആൾക്ക് ഭയങ്കര ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ കാലൊരു നീറ്റ്നെസ്സും ഇല്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ കുറേ കാലമായി അത് യൂസ് ചെയ്യുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കയറിയിട്ടുള്ളതായിരുന്നു. അപ്പം ചെരുപ്പൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം ഇതാ ഇനിയിപ്പം മോനൂസിനൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം മോനൂസിന് പരിപാടിക്ക് സ്റ്റോറി ടെല്ലിങ് ഇംഗ്ലീഷിന് ആൾക്ക് തേർഡ് പ്രൈസ് ഉണ്ട് കേട്ടോ. വൈ എം സിൻ്റെ ഇത് ഭാഗമായിട്ട് ഓന് ബത്തേരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ കുട്ടികളെ ഇടയിൽ നിന്ന് ആൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. മാഷാ അല്ലാഹ് നല്ലോണം സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഹാപ്പി ഞാൻ വീട്ടിൽ എത്തി. ഇക്ക വീട്ടിൽ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മോനൂസിന് എന്തായാലും ഒരു ഗിഫ്റ്റ് മേടിക്കണം എന്ന് കേട്ടോ. ബാറ്റും ബോളും അങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണം എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി. പിന്നെ നെസ്റ്റോന്ന് മീൻ മേടിക്കാൻ വേണ്ടി കയറിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം മീനും വാങ്ങി വേഗം പോവാണ് കേട്ടോ. അപ്പം എനിക്കൊരു ടെൻഷൻ ഉണ്ടായി ആൾ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് കേട്ടോ. പക്ഷേ വിചാരിച്ച പോലെ തന്നെ മോനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം താത്താന്റെ അടുത്തും സാജിക്കാന്റെ അടുത്തൊക്കെ ഗിഫ്റ്റ് കൈ കൊടു അവിടെ കൊടുത്തിട്ട് പിന്നെ നമ്മളെ വീട്ടിലേക്ക് വന്നു. ഇനിയിപ്പം കുട്ടികളെയൊക്കെ ഉറക്കി ഉറക്കിയിട്ടാണ് കേട്ടോ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.